എൻ്റെ യേശു നല്ലവനാണ്. അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. അങ്ങയുടെ മുമ്പിൽ വന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ച ദാനിയേലിനെ സിംഹത്തിൻ്റെ വായിൽ നിന്നും വിടുവിച്ച് തീച്ചുളയിൽ നിന്നും എബ്രായ ബാലന്മാരെ വിടുവിച്ച ചരിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട് കർത്താവെ. കഴിഞ്ഞ നാളുകൾ തൊട്ട് കർത്താവെ കരയുന്ന ഉപവസിക്കുന്ന മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം കർത്താവെ. ആ പ്രാർത്ഥനയുടെ മുമ്പിൽ തകർന്നു കിടക്കുന്ന മതിലിനെ പണിതതുപോലെ ഈ ദിവസങ്ങൾ കർത്താവെ കുടുംബത്തിനകത്തുള്ള തകർച്ചകളെ, പട്ടണങ്ങളിലെ തകർച്ചകളെ, ഏതൊക്കെയോ ആമേ തലമുറകളുടെ തകർച്ചകളെ ദൈവം പണിയുന്ന സമയമാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കാര്യം ഓരോ പ്രാർത്ഥനകളും സ്വർഗത്തെ ചലിപ്പിക്കുന്നതാണ്. ഞങ്ങൾ ഭൂമിയിലിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്, സ്വർഗത്തിലിരുന്നാണ് ദൈവം പ്രാർത്ഥന കേൾക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് മറുപടികളെ ഒന്നൊന്നായി കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവ്. ഏതൊക്കെയോ വിഷയത്തിനു വേണ്ടി ഓ നെഹെമ്യാവ് പ്രാർത്ഥിച്ചതുപോലെ ഇന്നലകളിൽ തകർന്നു പോയതിന് ചുറ്റും നടന്ന് നടന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കർത്താവ് ഈ വർഷം ദൈവം അതിനെ പണിത് ഉയർത്തുന്ന വർഷമാണ്. ശത്രുക്കൾ ആ പട്ടണത്തിൽ പരാജയപ്പെടും. ഇരുട്ടിൻ്റെ ശക്തികൾ ആ കുടുംബത്തിനെതിരെ തലമുറയ്ക്കുള്ളതെല്ലാം പരാജയപ്പെട്ടിട്ട് തലമുറയെ ദൈവം പുറത്തു കൊണ്ടുവരും, കുടുംബത്തെ പുറത്തു കൊണ്ടുവരും. ഹാലേലൂയ. നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു? ഒരു ഭാവിക്ക് വേണ്ടിയാണോ? ഒരു ജോലിക്ക് വേണ്ടിയാണോ? ഹാലേലൂയ. കുഞ്ഞിൻ്റെ വിടുതലിന് വേണ്ടിയാണോ? വഴികളെ തുറക്കാൻ വേണ്ടിയാണോ? ആ വിഷയത്തിൽ കർത്താവ് ഇതാ വിടുതൽ അയക്കുകയാണ്. ഇന്നലകളിൽ ആമേൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിന് ഒരു മറുപടിയുണ്ട്, ആമേൻ, ഒരു വിടുതലുണ്ട്. ഹാലേലൂയ. ഓ ഈ ദിവസങ്ങൾ ആമേൻ ആമേൻ പ്രാർത്ഥനയിൽ കൂടെ അത്ഭുതങ്ങൾ കാണാൻ പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. ഹാലേലൂയ. ഇനി കർത്താവെ നിന്ദിക്കപ്പെടാതിരിക്കേണ്ടതിന് നാം എഴുന്നേറ്റ മതിലുകളെ പണിയാന്ന് പറഞ്ഞതുപോലെ ഈ പ്രാർത്ഥന നടക്കുമ്പോൾ കർത്താവെ എന്ത് തകർന്നു പോയോ അതിനെ കർത്താവ് അവിടെ പണിയണമേ കർത്താവേ. ആത്മമണ്ഡലത്തെ പണിയണമേ, ആ ഭൗതിക മേഖലയെ പണിയണമേ, ആ ഭാവി മേഖലയെ ദൈവമെന്ന് പണിയണമേ, ആ ആരോഗ്യ മേഖലയെ സ്വർഗം പണിയണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പ്രാർത്ഥന സ്തുതികളെ മാറ്റുന്ന കൃപയ്ക്കായിട്ട് നന്ദി. എതിരായിട്ട് നിൽക്കുന്ന ശത്രുവിനെ ദൈവം നീക്കിയ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഈ ഹാലിൽ പ്രാർത്ഥന ശത്രുവിൻ്റെ ആയുധങ്ങളെ തകർക്കുന്നതിനായി സ്തോത്രം. യേശുവേ, അവർക്ക് വേണ്ടിയുള്ള വിടുതലുകൾ കൊടുത്തതിനായി സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടട്ടെ യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.